യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയ സഹോദരന്മാരെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പാകെ ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്ന എന്നാ വെച്ചാൽ, തിമോഥെയോസിന് പൗലോസ് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. അപ്പോ എബ്രായ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യവും കൂടി ഞാൻ അതിൻ്റെ കൂടെ വായിക്കാം. എബ്രായർ ഏഴിൻ്റെ ഇരുപത്തഞ്ചിന് നമ്മളിങ്ങനെയാണ് വായിക്കണേ: അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകും. ഈ രണ്ട് വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ കർത്താവായ യേശുക്രിസ്തു ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി നിലകൊള്ളുന്നു എന്നും യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി യേശുക്രിസ്തു പക്ഷപാതം ചെയ്യുന്നു എന്നും യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ യേശുക്രിസ്തു പ്രാപ്തനാണെന്നും ഈ വചനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതിൽ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ദൈവം ഒരുവനാണ്, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവനാണ്, അവൻ തന്നെത്താൻ മറുവിലയായി കൊടുത്ത കർത്താവായ യേശുക്രിസ്തുവാണ് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് നമ്മോട് പറയുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ കത്തോലിക്ക മതവിഭാഗങ്ങളും മറ്റ് ക്രിസ്തു മതവിഭാഗങ്ങളും ഒക്കെ അനേക മധ്യസ്ഥന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ക്രിസ്തു മതവിഭാഗം മാത്രമല്ല, ഏതു മതത്തിലും നമുക്ക് മധ്യസ്ഥന്മാരെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ കത്തോലിക്ക മതത്തിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തീയ മതവിഭാഗങ്ങളുടെ മധ്യസ്ഥന്മാരിൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും മരിച്ചവരാണ്. മരിച്ചവരോടാണ് അവർ പ്രാർത്ഥിക്കുന്നതും മധ്യസ്ഥത ഇണയ്ക്കുന്നതും. അതിന് പൂജരാജാക്കന്മാർ മുതൽ കന്യക മറിയം വരെയുള്ള എല്ലാ വിശുദ്ധരുണ്ട്. പോപ്പ് വിശുദ്ധരായി പ്രഖ്യാപിച്ച എല്ലാ വിശുദ്ധരും മധ്യസ്ഥന്മാരാണ്. അവരെല്ലാവരും മരിച്ചുപോയവരുമാണ്. അപ്പം മരിച്ചുപോയ മനുഷ്യരോട് അവരെ മധ്യസ്ഥന്മാരാക്കിക്കൊണ്ട് അവരോട് പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഈ മരിച്ചുപോയ വിശുദ്ധന്മാരോട് ആ, പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മരിച്ചുപോയ വിശുദ്ധന്മാരോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുമ്പോൾ, അപ്പോൾ ഞാനത് പറയുകയാണെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ ഈ മരിച്ചുപോയ വിശുദ്ധന്മാരോട് പറയുന്നത്. അപ്പോ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ വ്യക്തി, ഈ മരിച്ച വിശുദ്ധൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആരോടാണെന്നറിയോ? യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കണം. കാരണം യേശുക്രിസ്തുവാണ് ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ മനുഷ്യൻ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കണം. അപ്പൊ യേശുക്രിസ്തു പിതാവിനോട് പറഞ്ഞു, ഉടനെ പിതാവ് അതിന് ഉത്തരം നൽകുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ മാധ്യസ്ഥം പോകുന്നത്.
അപ്പൊ ഇവിടെ വേദപുസ്തകം പറയുന്നതിന് വിരുദ്ധമായ ഒരു കാര്യമാണിത്. മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് വേദപുസ്തകം പറയുന്നു. അത് മാത്രമല്ല, യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥനല്ലാതെ വേറെ മധ്യസ്ഥനില്ല എന്നും വേദപുസ്തകം പറയുന്നു. അപ്പൊ മരിച്ചുപോയ വിശുദ്ധന്മാരോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ യേശുക്രിസ്തുവിനെ ഞാൻ മധ്യസ്ഥനാക്കുന്നില്ല, മറിച്ച് ഈ മരിച്ചുപോയ മനുഷ്യനെയാണ് ഞാൻ മധ്യസ്ഥനാക്കുന്നത്. അതാണ് കത്തോലിക്കരുടെ മധ്യസ്ഥന്മാര്. മരിച്ചുപോയ വിശുദ്ധന്മാരെല്ലാം കത്തോലിക്കരുടെ മധ്യസ്ഥന്മാരാണ്. അപ്പോ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ പെന്തക്കോസ്തുകാർക്കും അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവരെന്ന് പറയുന്ന ക്രിസ്ത്യാനികളെന്ന് പറയുന്ന വിശ്വാസികളെന്ന് പറയുന്നവർക്കും മധ്യസ്ഥന്മാരുണ്ടെന്നുള്ളതാണ്. അവരുടെ മധ്യസ്ഥന്മാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ മധ്യസ്ഥന്മാരല്ലാതെ തന്നെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഞാൻ ചില ഉദാഹരണങ്ങൾ കൊണ്ട് പറയാം. ഇപ്പൊ വേദപുസ്തകം പറയുന്നത്, ഞാൻ രണ്ട് വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഒന്ന്, തീമത്യോസിന്റെ ലേഖനത്തിൽ പറയുന്നത് ദൈ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. എബ്രായ ലേഖനം ഏഴിന്റെ ഇരുപത്തിയഞ്ചിൽ പറയുന്നത്, താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി യേശുക്രിസ്തു പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പോൾ വേദപുസ്തകം അസന്നിഗ്ധമായി പറയുന്ന ഒരു കാര്യം, ദൈവത്തിനും മനുഷ്യർക്കും ഇടനിലക്കാരനായിക്കൊണ്ട് മനുഷ്യർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ ദൈവത്തിന് മുമ്പാകെ നിൽക്കുന്ന മധ്യസ്ഥൻ, ഏക മധ്യസ്ഥൻ കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെട്ട വിശ്വാസികളായ ക്രിസ്ത്യാനികൾ ആരോട് പ്രാർത്ഥിക്കണം? കർത്താവായ യേശുക്രിസ്തുവിനോടും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവിനോടും പ്രാർത്ഥിക്കണമെന്നാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവായ യേശുക്രിസ്തു നമ്മളോട് കൽപ്പിച്ചത്. പതിനാലാം അധ്യായത്തിലും പതിമൂന്നാം അധ്യായത്തിലും യേശുക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് ചോദിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുവാനും അതുപോലെ തന്നെ എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതൊക്കെയും പിതാവ് നിങ്ങൾക്ക് പുത്രൻ മഹത്വപ്പെടേണ്ടതിന് ചെയ്തു തരും എന്ന് യേശുക്രിസ്തു പറഞ്ഞു. അപ്പോൾ ദൈവവുമായിട്ട് ബന്ധപ്പെടുവാൻ ദൈവത്തിനും മനുഷ്യർക്കും ഇടവിൽ നിൽക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുവാൻ യേശുക്രിസ്തുവിന്റെ ആ നാമം വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെട്ട ക്രിസ്ത്യാനികളിൽ ബഹുഭൂരിപക്ഷം പേരും തയ്യാറല്ല എന്നുള്ളതാണ്. അതിന് ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ഈ പെന്തക്കോസ്തുകാര് ഒരു മധ്യസ്ഥന്മാരെ വെച്ചേക്കുവാ യേശുക്രിസ്തുവിനെ കൂടാതെ. അതായത് യേശുക്രിസ്തുവിനെ അവർ മധ്യസ്ഥ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒരു ഉദാഹരണത്തിന് എനിക്ക് ഒരു കുട്ടി ജനിച്ചു എന്നിരിക്കട്ടെ, ആ കുട്ടിയെ ഞാൻ ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ഞാൻ ആ കുട്ടിയെ കൊണ്ടുവന്ന് എവിടെ കൊടുക്കുമെന്നറിയോ? സഭയിൽ കൊണ്ട് കൊടുത്തിട്ട് പാസ്റ്റർ ആ കുട്ടിയെ മേടിച്ചിട്ട് പാസ്റ്ററാണ് ദൈവത്തിന് സമർപ്പിക്കുന്നത്. അപ്പോ കുട്ടിയെ ജനിപ്പിച്ചവൻ അല്ലെങ്കിൽ കുട്ടിയുടെ പിതാവോ മാതാവോ അല്ല കുട്ടിയെ സമർപ്പിക്കുന്നത്, മറിച്ച് ആ കുട്ടിയെ കൊണ്ട് സഭയിൽ ചെന്നിട്ട് സഭയിലെ ശുശ്രൂഷകൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് കുട്ടിയെ സമർപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഈ കുട്ടിയുടെ മാതാപിതാവ് പ്രാർത്ഥിക്കാനായിട്ട് ഈ കൊച്ചിനെ കൊണ്ടുപോയി കൊടുക്കുന്നത് പാസ്റ്ററുടെ കയ്യിലാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ കൊച്ചിനെ പാസ്റ്ററെ കയ്യിൽ കൊടുക്കുമ്പോൾ പാസ്റ്റർ ദൈവത്തോട് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ഈ വ്യക്തിയുടെ മധ്യസ്ഥൻ എന്ന് പറയുന്നത്, ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ മധ്യസ്ഥൻ എന്ന് പറയുന്നത് സഭയിലെ പാസ്റ്ററാണ്. അപ്പൊ ആ ജീവിച്ചിരിക്കുന്ന പാസ്റ്ററെ ഇവർ മധ്യസ്ഥനാക്കിയേക്കുവാണ്. ആ പാസ്റ്ററെ അടുക്ക ചെന്നിട്ട് പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കുന്നു. പാസ്റ്റർ ഉടനെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോ കർത്താവ് പിതാവിനോട് പറയുന്നു. അപ്പോ യേശുക്രിസ്തു ആകുന്ന മധ്യസ്ഥനോട് നേരിട്ട് ബന്ധപ്പെടുവാനായിട്ട് ഈ കുട്ടിയുടെ മാതാപിതാക്കളായ രക്ഷിതാക്കൾക്ക് കഴിയുന്നില്ല. അവർ പാസ്റ്റർ മുഖാന്തരം യേശുക്രിസ്തുവിനോട് ബന്ധപ്പെടുന്നു. ഇനി മറ്റൊരു സന്ദർഭം പറയാം. ഞാനൊരു വീട് പണിതു. ഞാനൊരു വീട് പണിതിട്ട് ആ വീട് ഞാൻ ദൈവത്തിന് സമർപ്പിക്കണം, അല്ലെങ്കിൽ ആ വീടിന് വേണ്ടിയിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അത് ഞാൻ പണിത വീട്, എനിക്ക് വേണ്ടി പണിത വീട്, അത് ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യേണ്ടതിന് പകരം എൻ്റെ വീട് ദൈവത്തിന് സമർപ്പിക്കുവാനും ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനും ഞാൻ മറ്റ് ശുശ്രൂഷകന്മാരെ വിളിച്ചോണ്ട് വരും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ദൈവത്തോട് ബന്ധപ്പെട്ടാൽ ശരിയാവത്തില്ല. ഞാൻ ദൈവത്തോട് ബന്ധപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യും ഞങ്ങളുടെ പാസ്റ്റർ ബന്ധപ്പെടുകയാണെങ്കിൽ. അപ്പൊ ഞാൻ നേരിട്ട് യേശുക്രിസ്തുവിനോട് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഗുണം പാസ്റ്ററെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ മധ്യസ്ഥന്മാരായിട്ട് പാസ്റ്റർമാരെ അല്ലെങ്കിൽ ശുശ്രൂഷകന്മാരെ ഈ പെന്തക്കോസുകാർ കൊണ്ടു നടക്കുന്നത്. എന്ത് വിഷയം വന്നാലും ഉടനെ ചെല്ലും, പാസ്റ്ററെ പ്രാർത്ഥിക്കണോട്ടോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പ്രാർത്ഥിക്കണോട്ടോ എന്ന് പറയുന്നവര് ആലയം പണിതാൽ പാസ്റ്റർ പ്രാർത്ഥിക്കണം, വീട് പണിതാൽ പാസ്റ്റർ പ്രാർത്ഥിക്കണം, കൊച്ചി ജനിച്ചാൽ പാസ്റ്റർ പ്രാർത്ഥിക്കണം, വണ്ടി വാങ്ങിച്ചാൽ പാസ്റ്റർ പ്രാർത്ഥിക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു നന്മ ലഭിച്ചാൽ പാസ്റ്റർ പ്രാർത്ഥിക്കണം. അപ്പൊ ഇങ്ങനെ എല്ലാം പാസ്റ്ററെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനോട് നേരിട്ട് ബന്ധപ്പെടുവാൻ ഈ വിശ്വാസികൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ യേശുക്രിസ്തു ആകുന്ന മധ്യസ്ഥൻ മുഖാന്തരം പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട വിശ്വാസികൾ യേശുക്രിസ്തുവിനോട് ബന്ധപ്പെടാതെ എല്ലാം പാസ്റ്ററെ ഏൽപ്പിക്കുകയാണ്.
അപ്പൊ ഞാനൊരു കാറ് വാങ്ങിച്ചു. ഉടനെ കാറിന് ഞാൻ സ്തോത്രം ചെയ്യാനായിട്ട് പാസ്റ്റർ എടുക്ക കൊണ്ട് കൊടുക്കും. പാസ്റ്റർ ആ കാറിന്റെ മേലെ കൈ വെച്ച് അല്ലെങ്കിൽ ചാവി മേടിച്ചിട്ട് പാസ്റ്റർ ആ കാറിന് വേണ്ടിയിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഞാൻ ചോദിക്കുന്നത്, ഈ കാറ് ആർക്കാ ദൈവം കൊടുത്തത്? കാറ് കൊടുത്തവൻ ആരാണോ അവനല്ലേ ദൈവത്തിന് സ്തോത്രം ചെയ്യണ്ടേ? അല്ലാതെ അവൻ മറ്റൊരുത്തനെ കൊണ്ട് സ്തോത്രം ചെയ്യിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് നേരിട്ട് ദൈവത്തിന് സ്തോത്രം പറയാൻ പറ്റത്തില്ല. അവനൊരു മധ്യസ്ഥനെ നിർത്തിക്കൊണ്ട് ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. അല്ലെങ്കിൽ അവനൊരു സമർപ്പണം നടത്തേണ്ടതിന് പകരം ആ സമർപ്പണം നടത്താൻ മറ്റൊരുത്തനെ ഏൽപ്പിക്കുന്നു. അവൻ ദൈവത്തിന് ഈ വസ്തുവാകട്ടെ, വ്യക്തിയാവട്ടെ, കുഞ്ഞുങ്ങളാവട്ടെ, വീടാവട്ടെ, ഇതൊക്കെ ആ വ്യക്തി ദൈവത്തിന് സമർപ്പിക്കുന്നു അല്ലെങ്കിൽ സ്തോത്രം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ, ഞാൻ ചോദിക്കട്ടെ, ഈ കത്തോലിക്ക മതാ വിഭാഗത്തിലുള്ളവര് യേശുക്രിസ്തുവായിട്ട് ബന്ധപ്പെടാതെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ചത്തുപോയ വിശുദ്ധന്മാരോട് അല്ലെങ്കിൽ പോപ്പ് വിശുദ്ധന്മാരായി പ്രഖ്യാപിച്ചവരോട് പ്രാർത്ഥിക്കുന്നു. അതിൽ നിന്ന് ഈ പെന്തക്കോസുകാർ എന്നാ വ്യത്യാസം? അവരെന്താവശ്യം വന്നാലും ഓടി പാസ്റ്റർ അടുക്കിലേക്ക് ചെല്ലും. അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ആലോചന ചോദിക്കാൻ പ്രവാചകന്മാരായ ശുശ്രൂഷന്മാരുടെ അടുക്കിലേക്ക് പോകും, അല്ലെങ്കിൽ പ്രവാചകന്മാരെ അന്വേഷിച്ചുകൊണ്ട് പോകും. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പറയാം. ഒരിക്കലും ഒരു ശുശ്രൂഷകൻ ആ എന്നോടിങ്ങനെ പറയുകയുണ്ടായി. അപ്പൊ ഞാൻ ആ ശുശ്രൂഷകൻ പാസ്റ്ററാണെന്ന് മനസ്സിലായോണ്ട് ഞാൻ ചോദിച്ചു, എങ്ങോട്ട് പോണു പാസ്റ്റർ എന്ന് ചോദിച്ചു. അപ്പൊ പാസ്റ്റർ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തൊരു പാസ്റ്ററെ കാണാൻ പോവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. പറഞ്ഞു, അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനും ദൈവത്തിൽ നിന്ന് ആലോചന ലഭിക്കുവാനുള്ള ഒരു പ്രത്യേക വരം ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ശുശ്രൂഷകന്റെ അടുക്കൽ പോയി ഈ വിഷയത്തിന് ദൈവത്തിന്റെ ഒരു ആലോചന ചോദിക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ഈ പാസ്റ്ററോട് ചോദിച്ചു, പാസ്റ്ററെ, പാസ്റ്റർക്ക് നേരിട്ട് യേശുക്രിസ്തുവിനോട് സംസാരിക്കാൻ പാടില്ലേ? യേശുക്രിസ്തു ആയല്ലേ നമ്മുടെ മധ്യസ്ഥൻ? യേശുക്രിസ്തു അല്ലേ നമുക്ക് വേണ്ടിയിട്ട് പക്ഷപാതം ചെയ്യുന്നവൻ? അപ്പൊ യേശുക്രിസ്തുവിനോട് പാസ്റ്റർക്ക് പ്രാർത്ഥിക്കാൻ പാടില്ലേ? പിന്നെ പാസ്റ്റർ വേറൊരു പാസ്റ്ററോട് ചെന്ന് പറഞ്ഞ് ആ പാസ്റ്റർ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ ദൈവത്തോട് ആലോചന മേടിച്ചിട്ട് ആ ആലോചന ഈ പാസ്റ്ററോട് പറയുന്ന ഇത് എന്തൊരു പരിപാടിയാ പാസ്റ്റർ ഞാൻ ചോദിച്ചു. പാസ്റ്റർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം, യേശുക്രിസ്തുവിനെ മധ്യസ്ഥനാക്കാതെ മരിച്ചുപോയ വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കുന്ന കത്തോലിക്ക സഭയുടെ ആ മധ്യസ്ഥതയ്ക്ക് തുല്യമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാരെ കൊണ്ട് മറ്റു വിശുദ്ധൻ പ്രാർത്ഥിപ്പിക്കുന്നത്. ഇപ്പൊ എനിക്ക് എൻ്റെ കർത്താവിനോട് എനിക്ക് നേരിട്ട് ബന്ധപ്പെടാം. കാരണം എനിക്കും ദൈവത്തിനും മധ്യസ്ഥനായി നിൽക്കുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു മുഖാന്തരമായിട്ടാണ് എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് ആമീൻ പറയുന്നത്. അപ്പൊ എനിക്ക് യേശുക്രിസ്തുവിനോട് എനിക്ക് പ്രാർത്ഥിക്കാം. എനിക്കൊരു വണ്ടി കിട്ടിയാൽ യേശുക്രിസ്തു മുഖാന്തരം എനിക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പൗലോസ് കൊലോസ്യരോട് പറഞ്ഞപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞേ, നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും അത് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചെയ്തും അത് പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പി. അപ്പൊ ഞാൻ എനിക്ക് കിട്ടുന്ന നന്മയ്ക്ക് ഞാൻ സ്തോത്രം പറയേണ്ടതിന് പകരം ഞാൻ ആ നന്മയ്ക്ക് വേണ്ടിയിട്ട് സ്തോത്രം ചെയ്യാൻ മറ്റൊരാളെ ഏൽപ്പിക്കുവാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കത്തോലിക്കരും ഞാനും തമ്മിൽ എന്നാ വ്യത്യാസം? അവർ മരിച്ചുപോയവരെ വ്യത്യസ്ത മധ്യസ്ഥരാക്കുന്നു, ഞാൻ ജീവിച്ചിരിക്കുന്നവരെ മധ്യസ്ഥരാക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വ്യത്യാസം.
പക്ഷെ രണ്ടുപേർക്കും മധ്യസ്ഥന്മാര് യേശു അല്ല എന്നുള്ളതാണ്. അപ്പൊ പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയാം, ഈ വേദപുസ്തകത്തിന്റെ സത്യങ്ങളെ മനസ്സിലാക്കാതെ ഈ പാരമ്പര്യ സഭകളെ പോലെയും ഈ പെന്തക്കോസ്ത് സഭകളെല്ലാം ഇപ്പൊ പാരമ്പര്യ സഭകളെ പോലെയായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ പെന്തക്കോസ്തിന്റെ പാരമ്പര്യത്തിലേക്ക് പോകാതെ കൊച്ചിനെ സമർപ്പിക്കുക, ഹോള് സമർപ്പിക്കുക, വീട് സമർപ്പിക്കുക, കാർ സമർപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ഞാൻ ചോദിക്കുന്നത് ലഭിച്ചവനെ നേരിട്ടങ്ങ് സമർപ്പിച്ചാൽ പോരെ? എനിക്ക് കിട്ടിയ കുഞ്ഞിനെ ഞാൻ ദൈവത്തിന് സമർപ്പിച്ചാൽ പോരെ? എനിക്ക് നൽകിയ വീട് ഞാൻ ദൈവത്തിന് സമർപ്പിച്ചാൽ പോരെ? എനിക്ക് കിട്ടിയ വാഹനത്തെ ഞാൻ ദൈവ വാഹനത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്താൽ പോരെ? അതിനൊക്കെ ഞാൻ മൂന്നാമത് ഒരാളെ ഏൽപ്പിക്കുന്നത് എന്താണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അപ്പൊ അത് മധ്യസ്ഥനല്ലേ? അപ്പൊ ഞാനിങ്ങനെ എൻ്റെ കൊച്ചിനെ സമർപ്പിക്കാൻ ഞാൻ ചർച്ചിൽ കൊണ്ട് കൊടുത്തിട്ട് ചർച്ചിലെ പാസ്റ്റർ എൻ്റെ കൊച്ചിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും സ്തോത്രം ചെയ്യുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മധ്യസ്ഥതയല്ലേ ചെയ്യുന്നത്? അപ്പൊ എനിക്ക് നേരിട്ട് ബന്ധപ്പെടുവാൻ എനിക്കൊരു രക്ഷകനും കർത്താവും എനിക്കൊരു മധ്യസ്ഥനും എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവനും ദൈവത്തിന്റെ മുമ്പാകെ വലത്തുഭാഗത്ത് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി മാത്രമല്ല സകല ലോകത്തിന്റെയും പാപത്തിനു വേണ്ടി പക്ഷപാതം ചെയ്യാനിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനോട് എനിക്ക് നേരിട്ട് പ്രാർത്ഥിച്ചുകൂടെ? അതിലെ എബ്രായ ലേഖനം ഏഴിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പറഞ്ഞത്, താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്ക് പൂർണ്ണമായി രക്ഷിപ്പാൻ തക്കവണ്ണം അവൻ പ്രാപ്തനാണ്, അവൻ അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവനാണ്. അപ്പൊ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സൗരസൗരന്മാരെ, ഞാൻ പറയാം, കത്തോലിക്ക സഭവിഭാഗത്തിന് മരിച്ചുപോയ മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നത് പോലെ തന്നെ ഈ ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാരായ പെന്തക്കോസ്തുകാർ, ക്രിസ്ത്യാനികള് അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട വിശ്വാസികൾ ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാരോടാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ആ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ആ എനിക്ക് ആത്മാവ് നിറയാൻ വേണ്ടി പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം, ആ എനിക്ക് കൃപ ലഭിക്കാൻ വേണ്ടി പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്കിങ്ങനെ രോഗശാന്തി വരം കിട്ടാൻ വേണ്ടി പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം, അങ്ങനെയൊന്നും അല്ല പറയുന്നത്. എൻ്റെ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കാറിന് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ വീടിന് വേണ്ടി പ്രാർത്ഥിക്കണം, അങ്ങനെയുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളാണ് ഈ ശുശ്രൂഷകന്മാരെ ഏൽപ്പിക്കുന്നത്. അപ്പൊ അത് ഞാൻ ചോദിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾക്ക് എന്തുകൊണ്ട് നേരിട്ട് അങ്ങ് ചെയ്തുകൂടാ? നിങ്ങളുടെ വീട്ടിൽ ജനിക്കുന്ന കൊച്ചിനെ നിങ്ങൾ സമർപ്പിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന ആ വീട് നിങ്ങൾ സമർപ്പിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന വാഹനത്തെ ഓർത്ത് നിങ്ങൾ സ്തോത്രം ചെയ്യുക. അത് മറ്റൊരാളെ കൊണ്ട് എന്തിനാ ചെയ്യിക്കുന്നത്? നിങ്ങൾക്ക് ഏക മധ്യസ്ഥനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുവാനും സ്തോത്രം ചെയ്യുവാനും പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളപ്പോൾ എന്തിനാ സഹോദര സഹോദരന്മാരെ നിങ്ങൾ ഈ മൂന്നാമതൊരാളുടെ ഒരു മധ്യസ്ഥനെ ഇട ഇടനിലക്കാരനായി ഇടയ്ക്ക് നിർത്തുന്നത് എന്തിനാണ്? അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, യേശുക്രിസ്തു മുഖാന്തരം മാത്രമേ നമുക്ക് ദൈവത്തോട് അടുക്കാൻ പറ്റത്തുള്ളൂ. അതിനുള്ള സ്വാതന്ത്ര്യം കർത്താവ് എല്ലാ മനുഷ്യർക്കും തന്നിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, യേശുക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് പ്രാർത്ഥിക്കാൻ മറ്റൊരുത്തന്റെ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർക്ക് പര പര പരസ്പരം വിശുദ്ധന്മാർ പരസ്പരം വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യണമെന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ പൗലോസൊക്കെ റോമാലേഖനത്തെ പറയുന്നുണ്ട്. വിശു പരിശുദ്ധാത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അത് ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന വിശുദ്ധന്മാർ തമ്മിൽ തമ്മിലുള്ള ആത്മീയ വർധനവയ്ക്കും കൃപയ്ക്കും ദൈവശക്തിക്കും ആത്മനിറവിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. അത് മധ്യസ്ഥനായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചിട്ട് പ്രാർത്ഥിക്കുകയല്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഇത് സമർപ്പിക്കണമെന്ന് പറഞ്ഞ് സമർപ്പിക്കുകയല്ല ചെയ്യുന്നത്. അത് വിശുദ്ധന്മാരുടെ ആത്മനിറവുള്ള വിശുദ്ധന്മാരുടെ ഉത്തരവാദിത്തമാണ്. സഭയുടെ ആത്മീയ വർധനവിന് വേണ്ടി, വിശ്വാസികളുടെ ആത്മീയ വർധനവിന് വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കുക എന്നുള്ളത്, സഭയെ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ വേണ്ടി, പിശാചിനോട് പോരാടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് വിശുദ്ധന്മാരുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനയെക്കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞത്. അതെല്ലാ വിശുദ്ധന്മാർക്കും തമ്മിൽ തമ്മിലുണ്ട്. ഇപ്പൊ ഞാൻ പാസ്റ്ററോട് പ്രാർത്ഥിക്കാൻ പറയുന്നത് പോലെ തന്നെ പാസ്റ്റർക്ക് എന്നോടും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടേണ്ടതുണ്ട്. അപ്പൊ അത് പരസ്പരം വിശുദ്ധന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ നേരിട്ട് കർത്താവിനോട് ബന്ധപ്പെടുന്നതിന് പകരം മറ്റൊരാളെ കൊണ്ട് നമ്മൾ കർത്താവിനോട് ബന്ധപ്പെടുത്തുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത്. അത് കത്തോലിക്ക മതവിഭാഗത്തിന്റെ മധ്യസ്ഥത പോലെ തന്നെയുള്ള ഒരു മധ്യസ്ഥതയാണ്. അപ്പൊ ഇതുകൊണ്ട് കർത്താവ് നമുക്ക് തന്ന സ്വാതന്ത്ര്യം അനുസരിച്ച് ക്രിസ്തുവിനോട് ബന്ധപ്പെട്ട് ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് പ്രാർത്ഥിച്ച് ക്രിസ്തുവിനും പിതാവിനും മഹത്വം വരുന്ന ഒരു ജീവിതമായിരിക്കണം ക്രിസ്ത്യാനിയുടേതെന്നാണ് വേദപുസ്തകം പറയുന്നത്. അതിനെ നിങ്ങൾ അനുഗമിക്കുക, അനുസരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.